Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 വിഷു മുതൽ എന്തെല്ലാം നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്? പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1299 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു. ഇത്തവണ വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്യാനും എല്ലാവരുടെ ഒത്തുചേരലിന് കളമൊരുക്കാനും സാധിക്കും. കൂടാതെ കൈനീട്ടം കൊടുക്കാനും കിട്ടാനും യോഗമുള്ള സമയമാണ്. വില കൂടിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കും. പുതിയ വാഹനം, പുതിയ വീട്ടിലേക്ക് താമസം മാറുക, വിവാഹം എന്നിവയ്ക്കും യോഗമുണ്ട്. ദീർഘദൂര യാത്രകൾ സംഘടിപ്പിക്കും. സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്ന നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. താമസിച്ചാണെങ്കിലും സന്താനലബ്ധി ഉണ്ടാകും. മാധ്യമരംഗത്തുള്ളവർക്ക് പ്രശസ്തി വർദ്ധിക്കും. ചില രോഗങ്ങളാൽ അവശത അനുഭവിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. വാഹനം, ഭൂമി, വാടക ഈ ഇനത്തിൽ വർധനവുണ്ടാകും. ക്ഷേത്രചിന്തകൾ ഉത്തമ ഫലം നൽകും. കുടുംബസമേതം ക്ഷേത്രദർശനം ഐശ്വര്യം വർദ്ധിപ്പിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.